Hi, welcome back to our channel. അപ്പോൾ നമ്മൾ വ്ളോഗുകളൊക്കെ ഇടുന്ന സമയത്ത് പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് പഠിക്കുന്നത് എന്നതിനെപ്പറ്റി ഒന്ന് പറയാമോന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ഒരു ബുക്കിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പം നിങ്ങളിൽ പലരും ആദ്യം മുതൽക്കേ കറണ്ട് അഫയേഴ്സ് ഡെയിലി ബേസിസിൽ എഴുതിയെടുത്ത് പഠിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ മന്ത്ലി കറണ്ട് അഫയേഴ്സ് മന്ത്ലി ആ ഒരു രീതിയിൽ എഴുതിയെടുത്ത് പഠിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അത് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കറണ്ട് അഫയേഴ്സ് ഒരുപാട് അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം എക്സാം അടുത്തത് കൊണ്ട് തന്നെ ഓരോ മാസത്തെ അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ എഴുതിയെടുക്കാനുള്ള ഒരു സമയമില്ലാത്തത് കൊണ്ടാണ് ഒരു ബുക്ക് വാങ്ങാന്നുള്ളത് വിചാരിച്ചത്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു, ലൈക്ക് ഒരുപാട് പബ്ലിക്കേഷൻസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കതിൽ കൊള്ളാമെന്ന് തോന്നിയത് ഈ സൈലത്തിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കാണ് കേട്ടോ. 280 പേജസ് മാത്രമാണ് കേട്ടോ ഈ ഒരു ബുക്കിനുള്ളത്. 2022 മുതൽ 24 വരെ, 24-ലെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. 2024 ഒറ്റ നോട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഉള്ളടക്കം വരുന്നത്. അതിൽ ഓരോന്നും, അതായത് ഇപ്പോൾ പദ്ധതികൾ, ഈ പദ്ധതികളുടെ കീഴിൽ തന്നെ വരുന്ന സൈബർ പദ്ധതികൾ, അതേപോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഏത്, ശാസ്ത്ര സാങ്കേതിക പദ്ധതികൾ ഏത്, അങ്ങനെ തിരിച്ച് തിരിച്ചാണ് കേട്ടോ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, പ്രതിരോധ രംഗം, ഭരണരംഗം, സാമ്പത്തിക മേഖല, G20, ഭൂമിശാസ്ത്രം, അങ്ങനെ ഓരോന്നും ഓരോ ടോപ്പിക് വൈസാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാടിങ്ങനെ വാരി വലിച്ച് കുത്തി നിറച്ച് അങ്ങനെയല്ല ഇതിൻ്റെ ഒരു പ്രിൻറ്റിങ്ങും ആ ഒരു പേജസിൻ്റെ ഒക്കെ ഒരു രീതി വരുന്നത്. അത്യാവശ്യം മടുപ്പില്ലാതെ നമുക്ക് കുറച്ച് പേജസ് ഇരുന്ന് വായിക്കാൻ പറ്റും. അതേപോലെ ഫോണ്ടൊക്കെ ആണെങ്കിലും വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൈസിലുള്ള ഫോണ്ടുകളും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബോൾഡായിട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലും പടങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നോബൽ പ്രൈസ് പറയുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അവാർഡ്സൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ആ വ്യക്തിയെയൊക്കെ ഇവിടെ പിക്ചറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മിക്കതും പലതും എല്ലാ പേജസിലും തന്നെ എന്താണ് കുറച്ച് പടങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും വളരെ അട്രാക്റ്റീവാണ്. നമുക്ക് പഠിക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, ഒരുപാടുണ്ടെന്ന് തോന്നില്ല. അത് മാത്രമല്ല നമുക്കത് കണ്ട് ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പദ്ധതികളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പദ്ധതികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറേ പദ്ധതികൾ ഉണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ശാസ്ത്ര സാങ്കേതിക രംഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെപ്പറ്റിയും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ G20, Nobel prize, ഇതൊക്കെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ വരുന്ന ഹോട്ട് ടോപ്പിക്സ് ആണല്ലോ. അപ്പോൾ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് റാങ്കിങ്, അതായത് ഇപ്പം ഓരോന്നിൻ്റെ ഇപ്പോൾ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, അതേപോലെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, ഇതിലൊക്കെ ഇന്ത്യയുടെ സ്ഥാനം, ബാക്കിയുള്ള ഫസ്റ്റ് ആരാണ് വന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാംസിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊന്നുമില്ല, എങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള PSC questions papers add ചെയ്തിട്ടുണ്ട്. വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് കറണ്ട് അഫയേഴ്സിലെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതും വളരെ ഒരു നല്ല ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ആകെ ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് പേപ്പർ ക്വാളിറ്റിയാണ്. പേപ്പറിൻ്റെ ക്വാളിറ്റി കുറച്ച് കുറവാണ് കേട്ടോ. തീരെ കട്ടി കുറഞ്ഞ ടൈപ്പ് രീതിയിലാണ് പേപ്പർ വരുന്നത്. അപ്പോൾ അതുമാത്രമാണ് എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത്. പക്ഷേ എന്നാലും കറണ്ട് അഫയേഴ്സിനായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാം ഓറിയൻറ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാലത്തേക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു പുസ്തകമല്ലല്ലോ. സോ അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറെയും കറണ്ട് അഫയേഴ്സിൻ്റെ നല്ല ബുക്കുകളുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതും നോക്കിയിട്ട് വാങ്ങാമല്ലോ. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.